Hello, I'm Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് ഫൂട്ട് റിഫ്ലക്സോളജിയും ഫൂട്ട് മസാജും തമ്മിലുള്ള ഡിഫറൻസിനെ പറ്റിയാണ്. ഫൂട്ട് റിഫ്ലക്സോളജിയും ഫൂട്ട് മസാജും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് എന്താണ് ഇതിന് തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളത്. ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറഞ്ഞാൽ നമ്മളുടെ സെൽഫ് ഹീലിംഗ് മെക്കാനിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫൂട്ട് റിഫ്ലക്സോളജി. മസാജ് എന്ന് പറയുമ്പോഴേക്കും അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കാൽപാദത്തിലെ പ്രത്യേക പോയിന്റുകളിൽ റിലാക്സേഷൻ പോയിന്റ് ശരീരത്തിലെ അവയവങ്ങളുമായി ഓർഗൻസ് ബന്ധപ്പെടുത്തുന്ന കാണുന്ന ഒരു നാഡീ ചികിത്സാ രീതിയാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. ഈ പോയിന്റുകൾ അമർത്തുമ്പോൾ നാഡീ ടിഷ്യൂസ് അഥവാ നെർവ് ടിഷ്യൂസ് വഴി നമ്മൾ അവയവങ്ങളിലേക്ക് ഉത്തേജനം എത്തുകയും ഇത് ഹോർമോൺ ബാലൻസ്, അതുപോലെ തന്നെ രക്തപ്രവാഹം, ബ്ലഡിൻ്റെ സർക്കുലേഷൻ, നാഡികളുടെ പ്രവർത്തനം എന്നിവ മെച്ചപ്പെടുത്തുകയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓർഗൻസിലേക്കും ഇതിൻ്റെ പ്രവർത്തനം എത്തുകയും ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ കാൽപാദത്തിലെ നമ്മുടെ നാഡീ ടിഷ്യൂക്കളും പോയിന്റുകളും അമർത്തി ശരീരത്തിലെ അവയവങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ശാസ്ത്രീയ ചികിത്സാ രീതിയാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫൂട്ട് മസാജ് എന്ന് പറയുമ്പോൾ നമ്മുടെ കാൽപാദത്തിലെ പേശികൾ അഥവാ മസിൽസ്, ടെൻഡൻസ്, സോഫ്റ്റ് ടിഷ്യൂസ് എന്നിവയുടെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂട്ടുകയും നമ്മുടെ ടിഷ്യൂകളിൽ മാത്രം വരുന്ന അത് വേദ എന്തെങ്കിലും വേദന കാര്യങ്ങളൊക്കെ ഉണ്ട് തളർച്ചയെല്ലാം കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന റിലാക്സേഷൻ മെത്തേഡാണ് ഫുട്ട് മസാജ് എന്ന് പറ അല്ല ആ ഫുട്ട് മസാജ് എന്ന് പറയുന്നത്. അതുപോലെ കാൽ നമ്മുടെ കാൽപാദത്തിലെ പേശി, ടെൻഡൻ, സോഫ്റ്റ് ടിഷ്യൂ എന്നിങ്ങനെ പറഞ്ഞു. ഇതിനൊക്കെ നമുക്കൊരു തരത്തിലുള്ള വേദനകളോ കാര്യങ്ങളോ ഒക്കെ ശമിപ്പിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തന ഭാഗം നാഡി ടിഷ്യൂസ് അഥവാ പേശികൾ, മസിൽസ്, ടെൻഡൻസ് ഇവ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ ഉത്തേജനം നൽകി എനർജിയെ ബാലൻസ് ചെയ്യുകയും പേശികളുടെ ശമനം എന്ന് വെച്ചാൽ എന്തെങ്കിലും വേദനയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് ശമന ശമിക്കുകയും ചെയ്യും, അതിന് റിലാക്സേഷൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശരീരത്തിലെ ഉള്ളിലുള്ള പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും നമ്മുടെ അതുപോലെ തന്നെ കാൽപാദത്തിലെ വേദന അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളിലെ ഓരോ പോയിന്റുകളിലും നമ്മൾ റിലാക്സേഷൻ പോയിന്റുകളിൽ അമർത്തി, പ്രഷർ പോയിന്റിൽ അമർത്തി റിലാക്സ് ഏരിയയിൽ ചെയ്യുന്ന ഒരു ടെക്നിക്സാണ് ഈ ഫുട്ട് റിഫ്ലക്സോളജി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.